പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കറങ്ങാൻ പോവാണ് കേട്ടോ. നമ്മള് ഇപ്പം പോവാൻ വേണ്ടി കറങ്ങാൻ പോവാൻ വേണ്ടി പോകുന്നത്ര. അപ്പം അമ്മക്ക് എഴുതാനുണ്ട്, എന്തെല്ലോ കുടുംബശ്രീന്റെ എന്തോ എഴുതാനുണ്ട്. അതുകൊണ്ട് അമ്മേനെ കാത്തിരിക്കാണ് കേട്ടോ. അപ്പൊ നമ്മള് പോകുന്ന ഏരിയ ഇടും. അതുകൊണ്ട് ടാറ്റാ.
കറങ്ങാനൊന്നും പോകുന്നില്ല കേട്ടാ.
Hello guys, we are going to eat biryani from Thalassery Spicy Hotel. We are eating Leghorn biryani. All of you want subscribe and like. Always share also. Okay, ta-ta. ഇനി മലയാളത്തിൽ പറയാം. ബാക്കോട്ട് എടുക്ക്.
ആ, നീ പറഞ്ഞോ.
ബാക്കോട്ട് എടുക്കുമ്പോ അവിടെ വണ്ടിയിട്ട് ഫോട്ടോ എടുക്ക്.
എന്താ അമ്മേ?
ഹലോ ഗൈസ്, അപ്പൊ നമ്മളുടെ പുതിയ, ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയൊരു കഴിഞ്ഞു. നമ്മള് ഇനി പോകുന്ന സ്ഥലം ഏതാച്ചാ? അടുത്ത സ്ഥലം ഏതാ?
അടുത്തത് കണ്ണൂർ.
അടുത്തത് കണ്ണൂരിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ ഇപ്പം ഇതേത് സ്ഥലം?
ഇത് പള്ളിക്കുളം.
ആ, ഇത് പള്ളിക്കുളമാണ് കേട്ടോ. പള്ളിക്കുളത്തിൽ നിന്ന് നമ്മള് അടുത്ത കണ്ണൂരിലേക്ക് പോവാണ്. അപ്പൊ ഇത് ഈ സായത്തിന് ഇവിടെ ഒരു ഇഷ്ടപ്പെട്ട സാധനം ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അത് കുറച്ച്
അത് പൂട്ടി, ആ ഷോറൂം പൂട്ടി.
ആ, അത് ഷോറൂം പൂട്ടി കഴിഞ്ഞു കേട്ടോ. അത് കുറച്ച് അങ്ങോട്ടാണ്, കാണിച്ചു തരാം.
കാറിന്റെ ഷോറൂം.
കാറ് ഷോപ്പ്. അത് എത്തിക്കഴിഞ്ഞിട്ടാ കാണിച്ചു തരാമേ.
പക്ഷെ അതിപ്പോ പൂട്ടിയിട്ടുണ്ട്.
ആ.
അത് പൂട്ടി.
അത് പൂട്ടിപ്പോയിട്ടാ. ഇതാ കാണിച്ചു തരാം. ഇതാ, ഇതാ ഈ സ്ഥലമാണ് കേട്ടോ.
ഇതല്ല, ഇതല്ല.
ഇതല്ല, ഇതാണ്.
ഇത് ഇതാണ്.
ഈ റോഡ്.
Road വേ.
റോഡ് വേ ആണ് കേട്ടോ. പക്ഷെ അത് പൂട്ടി കെട്ടിപ്പോയി. പക്ഷെ ഇവിടെ എല്ലാം ഉണ്ട്. സാധനം അതിഷ്ടം. ഇങ്ങനെ കൊറേ കാറാണ്.
ഇത് അച്ഛന്റെ ചങ്ങായി.
ഇത് അച്ഛന്റെ ചങ്ങായിന്റെ ഷോപ്പാണ് കേട്ടോ. അങ്ങനെ ആ, ഇവിടെ കൊറേ വാഹനങ്ങളുണ്ട്.
കാർ ആൻഡ് ബൈക്സ്.
ഈടുണ്ട്.
മഹീന്ദ്രയുടെ ഷോറൂം.
ഇത് തൊട്ടിപ്പുറത്തുണ്ട്.
True value.
അങ്ങനെ കൊറേ ഇതുണ്ട്. ഇങ്ങനെ
ഒരു വാഹനത്തിന്റെ ഷോറൂം പോലത്തെ.
വണ്ടിയിൽ ആ, ഇതിന്റെ തൊട്ടിപ്പുറത്ത് പോലീസ് സ്റ്റേഷനാണ് കേട്ടോ.
പോലീസ് സ്റ്റേഷനാ, സെൻട്രൽ ജയിൽ.
സെൻട്രൽ ജയിലാണ്.
കള്ളന്മാരെല്ലാം പിടിച്ചത്.
സെൻട്രൽ ജയിലിന്റെ രണ്ട് സെൻട്രൽ ജയിലില്ലേ? ഇത് ജയിലാ.
ജയിലിന്റെ ഗ്രൗണ്ട്.
ഗ്രൗണ്ട്. ഇത് ജയിലിന്റെ ഗ്രൗണ്ട് ആണ് കേട്ടോ. ഈ കാണുന്ന ഇത്.
അപ്പുറത്തെ മതിലിന്റെ അപ്പുറത്തുള്ള ഗ്രൗണ്ട്.
ഇത് ജയിലിന്റെ ഗ്രൗണ്ട്. ഇത് സെൻട്രൽ ജയിൽ.
ഇതാണ് സെൻട്രൽ ജയില്. ഫ്രണ്ട് ഭാഗം ഇതാണ്. അപ്പൊ നമ്മള് അടുത്തത് കണ്ണൂരിലേക്ക് പോവാൻ പോവാണ് കേട്ടോ. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ പോകുന്നത് അച്ഛന്റെ ഫ്രണ്ടിന്റെ വണ്ടിയിലാണ് കേട്ടോ. അപ്പം ഫ്രണ്ടിന്റെ വണ്ടി. ഹലോ ഗൈസ്, അപ്പൊ നമ്മള് അച്ഛന്റെ ഫ്രണ്ട് ശ്രീജേഷ് അങ്കിളിന്റെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പം അച്ഛൻ ഇന്നലെ അങ്കിളിന് ഏതോ സ്ഥലത്ത് പണിയെടുക്കുന്നുണ്ട്. അപ്പൊ ആഫ്രിക്കയിൽ പണിയെടുക്കുന്നുണ്ട്. അതുകൊണ്ട് മാമനെ എയർപോർട്ടിലേക്ക് കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് വണ്ടി എടുത്തതാണ് കേട്ടോ. അപ്പൊ നമുക്കിത് മാമന്റെ വീട്ടിൽ കൊണ്ടെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാ നമ്മള് അത് വീട്ടിൽ പോയിട്ട് നമ്മള് വരുന്നത് ബസ്സിലായിരിക്കും.